എല്ലാ മനുഷ്യരും സുഖമായിരിക്കണം. ലളിതമായി സുലഭമായി ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തി ടൈം കൂടുതൽ അവർ ലാഭിക്കണം. എല്ലാവർക്കും കിട്ടട്ടെ ജൂതന്റെ ടെക്നോളജീസ്, അതാണ് ചിന്തിക്കുന്നത്. പക്ഷേ നമ്മുടെ ഉസ്താദുമാരിപ്പോഴും എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കണം. ഇത് തന്നെയാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വ്യത്യാസം, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വ്യത്യാസം. ജൂതന്മാര് എങ്ങനെയാണ് ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തി ലോകത്തിന് സംഭാവന ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുമ്പോൾ, എങ്ങനെ ഇസ്ലാം മതം പടവലങ്ങ പോലെ വളർത്താം, എത്ര പേരെ മതം മാറ്റാം, എത്ര കാഫിറുകളുടെ തലയെടുക്കാം എന്ന് ക്ലാസ് കൊടുത്ത് പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ട കളി ഏതാണ് എന്ന് പഠിപ്പിച്ച്, നിന്നെ മാറിടത്തിലൂടെയാണോ നിന്റെ സുഖം, ആ സുഖം നിന്നെ കളിപ്പിക്കുന്നതിന് വേണ്ടി, നിന്നെ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി ചിപ്പിക്കകത്ത് 72 ഹൂറികളെ പടച്ചവൻ ഒതുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഇപ്പോഴും കളിയും കുളിയും പറഞ്ഞ് രസിക്കുന്ന മാനസിക രോഗികളാണ് നമ്മുടെ കാക്കാമാർ. കേട്ടോ,
ദർസിനിടയിൽ പറഞ്ഞൊരു സംഭവം, അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ മക്കൾ കാനഡയിൽ സ്ഥിരതാമസക്കാരാണ്.
ഉദവിയാണ് കേട്ടോ. എവിടെ സ്ഥിരതാമസക്കാർ പോയോ? ശരി, തുടരാം.
ദർസിനിടയിൽ പറഞ്ഞൊരു സംഭവം, അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ മക്കൾ കാനഡയിൽ സ്ഥിരതാമസക്കാരാണ്, മുസ്ലിമീങ്ങളാണ് അവര്, ബൈ ബർത്ത് സിറിയൻസ്, പക്ഷേ അവരുടെ നാഷണാലിറ്റിയും പാസ്പോർട്ടൊക്കെ കനേഡിയൻ. അവിടെ ചെന്നപ്പോ ഈ സുഹൃത്തിന്റെ മകൻ പ്രായപൂർത്തിയായ 18, 19, 20, 22 വയസ്സായപ്പോ വാപ്പയോട് നാട്ടിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്, വാപ്പ കല്യാണം കഴിക്കാൻ പ്രായമായല്ലോ, ഞാൻ കല്യാണം കഴിച്ചോട്ടെ? വാപ്പ പറഞ്ഞോയിക്കോട്ടെ മോനെ, അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമാണ് വിവാഹം. വെറുതെ കണ്ണുകളെ റോഡിലൂടെ പോകുന്നവരിലേക്ക്, മറ്റു മനുഷ്യരിലേക്ക്, മറ്റു പെണ്ണുങ്ങളിലേക്ക് ഒക്കെ കണ്ണുകൾ അയക്കുന്നതിനൊക്കെ കടിഞ്ഞാണിടാൻ വിവാഹം സഹായിക്കുമല്ലോ.
ഇത് പറയുമ്പം നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, പലവട്ടം നമ്മൾ കേട്ടതാണെങ്കിലുമേ ആദ്യമായി കേൾക്കുന്ന ആളുകൾക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് ക്ഷമിക്കണം. റോഡിൽ കൂടെ പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ നോക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് പ്രവാചകൻ എല്ലാ പെണ്ണുങ്ങളെയും നോക്കിയതും ഊറ്റിയതും കുടിച്ചതും അവിടെ നിന്നോട്ടെ, അവൾ ഇനിയും മുതൽ എൻ്റെ പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞതും. ആ വീഡിയോ ഒരിക്കൽ കൂടി ഞാൻ പ്ലേ ചെയ്യുവാണ്, ക്ഷമിക്കണം. പല തവണ നമ്മൾ കേട്ടതാണെങ്കിലും ഇനിയും ഇത് എത്ര തവണ വേണമെങ്കിലും കേൾക്കാൻ നമ്മൾ സന്നദ്ധരാകണം. കാരണം നബി എന്താണ് എന്ന് ലോക ജനങ്ങളൊന്ന് അറിയണ്ടേ. അതേ മറ്റൊരുത്തൻ്റെ ഭാര്യയോട് ഡിങ്കോട് ആൽഫിന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്നോട്ടെ എന്ന്. ശരിയെന്നാ നോക്കട്ടെ, സ്പീഡ് കൂട്ടിയിടാം.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
ഓ
വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ.
ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല.
സമാധാനം.
നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്.
അതെ അതെ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവലാ ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ അത്ര പറയാണ്ട്. അസ്രൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാം, ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി 8, വയുസവ്വിജുഹുല്ലാഹ്. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറദീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നികാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഹഹാ.
അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട.
നല്ല കല്യാണമാണ്.
പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്കവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ.
ഓ, ആയിരിക്കും.
നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
നമ്മള് അങ്ങനെയുള്ള ആളുകളാണ് കേട്ടോ.
ഹഫ്സ റളിയല്ലാഹു
നിക്ക് നിക്ക്, അഫ്സർ ലവൻഹുവിന്റെ അല്ലേ, നിക്ക്, റഫീഖ് സലഫിയുടെയാണ്. ഭയങ്കര എന്താണെന്നറിയില്ല, നബി ഭയങ്കര മാന്യനായിരുന്നു, മര്യാദക്കാരനായിരുന്നു. ആ പ്രവാചകൻ പഠിപ്പിച്ച മാതൃക വെച്ചിട്ടാണ് ഇന്ന് അല്ല ട്രെയിനിൽ പോലും ആളുകൾക്ക് യാത്ര ചെയ്യാൻ വയ്യ. പടച്ചോനെ, പടച്ചോൻ പഠിപ്പിച്ചത് കാരണമാണ് ഇതെല്ലാം വന്നത്. എന്ത് നമ്മുടെ റഫീഖ് സലഫിയുടെ ഒരു കൊണവധികാരമുണ്ടായിരുന്നല്ലോ. നബിയുടെ കള്ളവെടി ലൈവായി കണ്ടുകൊണ്ട് വന്ന ഹഫ്സയെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതുകൂടി പറഞ്ഞിട്ട് ഞാൻ സിംസാറുൽ ഹുദവിയുടെ പ്രസംഗത്തിലേക്ക് വരാമെന്ന് വിചാരിച്ചതാണ്. ഇതിലൊന്നും ഞാൻ ടൈറ്റിൽ കൊടുക്കാതെയാണ് എഴുതിയിട്ടിരിക്കുന്നത്, അതുകൊണ്ടൊക്കെ കാണാൻ നോക്കട്ടെ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധം.
സ്വന്തം ഭാര്യമാർക്ക് ഒരു രൂപത്തിലും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് മനസ്സിലാക്കി കള്ളവെടിക്ക് പോയ പ്രവാചകൻ. ശരി, പറയൂ സലഫി.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു
അറിഞ്ഞതല്ല ഉസ്താദ്, എന്തായിരുന്നാലും കള്ളവെടിക്ക് പോയ നബിയും പറയില്ല, പെണ്ണും പറയില്ല. പിന്നെങ്ങനെയാ കണ്ടോണ്ട് വന്നു ലൈവ് കളി, അത് പറയാൻ ഉസ്താദ് എന്തിനാ മടിക്കുന്നേ?
പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അത്തഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്?
ഇങ്ങനെ കാണിച്ചു പോയത്. എന്നാലും
അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു
സത്യത്തിലെ ഹഫ്സ വലിച്ചു കീറി ഒട്ടിച്ച് ഭിത്തിയിൽ ഒരു മൂലയ്ക്കാക്കി വെച്ചു നബിയെ. മനസ്സിലായ? അതാ പറഞ്ഞത് നീരസം കാണിച്ചത്. ഇങ്ങനൊക്കെ കാണിച്ചിട്ട് എന്നാ ചെയ്തേ? ഇങ്ങനൊക്കെ ഒരു സൗന്ദര്യപ്പണക്കം കാണിച്ചിട്ട് പോയോ? വലിച്ചു കീറി ഒട്ടിച്ച് തറയിലിട്ടിട്ടേ ചവിട്ടി കൂട്ടി എന്താ ചെയ്തത് ഉമറിന്റെ മോള ഹഫ്സ.
അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ
കള്ളവെടി പിടിക്കപ്പെട്ടപ്പോൾ കൺഫസ് ചെയ്തു. എന്തിനാ ഇത് പറയാൻ പ്രയാസം?
അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത്
ഇത് ഹലാൽ കളിയാണ്, അതുകൊണ്ട് വേശ്യാവൃത്തി ഒന്നുമാണെന്ന് ഹഫ്സ പറയാത്തത് കൊണ്ട് നബിക്കൊരു സമാധാനം. ഓ, ഹഫ്സ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ശരി,
പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ
ഇനിയും ചെയ്യേണ്ടി വന്നിട്ടില്ല. മറ്റേ സാമിയുടെ സുന പോലെ ആക്കി കാണും ചിലപ്പോ ഉമറിന്റെ മകൾ ഹഫ്സ നബിയുടെ സുനയിന് മേലെ പോകോടാന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് പറഞ്ഞു ഇല്ല ഇനി ഞാൻ പോത്തില്ല എന്ന്. അല്ല, കള്ളവെടിക്ക് പോണോ? ഇല്ല ഇല്ല, ഇപ്പൊ ഞാനതൊക്കെ എന്നേ നിർത്തിന്ന്.
നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു
ഈ കളിയും കലാപവും കണ്ട് ആകാശത്തിരുന്ന് ആസ്വദിക്കുന്ന പടച്ചോനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോ ചിന്തിക്കുന്നത്. ഈ കളിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നബിക്കൊരു സന്ദേശം കൊടുക്കായിരുന്നു, ഇപ്പൊ ഹഫ്സ വരുമെന്ന്. അല്ലെങ്കിൽ പോട്ടെ, ഹഫ്സയെ ഉമറിന്റെ അടുത്ത് കുറച്ചു നേരം പിടിച്ചു നിർത്താമായിരുന്നു അല്ലേ? എന്തെല്ലാം ചെയ്യാമായിരുന്നു പടച്ചോന് നബിയെ രക്ഷപ്പെടുത്താൻ. പടച്ചോൻ ഇതെങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുന്നതിനിടയിലാണ് ഈ ഹഫ്സ വന്നത്. പടച്ചോനും അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്?
പ്രവാചകൻ കള്ളവെടി നിർത്തിയെന്ന് പറഞ്ഞപ്പോ നബി അവിടെ നിന്ന് പടച്ചോൻ ആകാശത്ത് നിന്ന് ചോദിക്കണം, നീ എന്തിനാടാ നിർത്തിയത്? ഞാനിവിടെ കണ്ട് ആസ്വദിച്ചിരിക്കുമ്പോ ആകെ എനിക്കുള്ള എന്റർടൈൻമെന്റ് ഇത് മാത്രമാണെന്ന്.
യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ്
അള്ളാഹു അപ്പൊ വ്യഭിചാരം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് ഈ പറയുന്നത്.
പ്രവാചകനെ തിരുത്തുകയായിരുന്നു.
വ്യഭിചാരം ഞാൻ നിനക്ക് അനുവദിച്ചു തന്നതല്ലേടാ എന്നാ പറഞ്ഞത്. ശരി, അപ്പൊ ഇനി നമുക്ക് ഹുദവിയുടെ പ്രസംഗം. ശരി, ഹുദവി അണ്ണം പറയൂ പറയൂ, കേൾക്കട്ടെ.
ദർസിനിടയിൽ പറഞ്ഞൊരു സംഭവം, അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ മക്കൾ കാനഡയിൽ സ്ഥിരതാമസക്കാരാണ്, മുസ്ലിമീങ്ങളാണ് അവര്, ബൈ ബർത്ത് സിറിയൻസ്, പക്ഷേ അവരുടെ നാഷണാലിറ്റിയും പാസ്പോർട്ടൊക്കെ കനേഡിയൻ. അവിടെ ചെന്നപ്പോ ഈ സുഹൃത്തിന്റെ മകൻ പ്രായപൂർത്തിയായ 18, 19, 20, 22 വയസ്സായപ്പോ വാപ്പയോട് നാട്ടിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്, വാപ്പ കല്യാണം കഴിക്കാൻ പ്രായമായല്ലോ, ഞാൻ കല്യാണം കഴിച്ചോട്ടെ? വാപ്പ പറഞ്ഞു, ആയിക്കോട്ടെ മോനെ, അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമാണ് വിവാഹം. വെറുതെ കണ്ണുകളെ റോഡിലൂടെ പോകുന്നവരിലേക്ക്, മറ്റു മനുഷ്യരിലേക്ക്, മറ്റു പെണ്ണുങ്ങളിലേക്ക് ഒക്കെ കണ്ണുകൾ അയക്കുന്നതിനൊക്കെ കടിഞ്ഞാണിടാൻ വിവാഹം സഹായിക്കുമല്ലോ. മോൻ വിവാഹം ചെയ്തേക്കണം. ഭയങ്കര സ്ട്രിക്ട്ലി റിലീജിയസ് ഫാമിലിയാണ്. അപ്പൊ മോൻ പറഞ്ഞു, വാപ്പ പ്രശ്നം അതല്ല, എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അവൾ ക്രിസ്ത്യാനിയാണ്, കനേഡിയൻ ഒറിജിൻ കനേഡിയനാണ്. അപ്പൊ പറഞ്ഞു, നമുക്ക് പറ്റില്ല മോനെ, അമുസ്ലിമായ ഒരാളെ ജീവിതത്തിലേക്ക് പങ്കാളിയായി ചേർത്താൽ അവർ മുസ്ലിമാവാത്ത കാലത്തോളം അവരുമായുള്ള ശാരീരിക ബന്ധം വ്യഭിചാരത്തിന്റെ കുറ്റമാണ്, എറിഞ്ഞു കൊല്ലണം എന്ന് അല്ലാഹു ശിക്ഷ പറഞ്ഞ കുറ്റമാണത്, ചെയ്തുകൂടാ, നമുക്കത് പാടില്ല. ഇവൻ വിളിച്ചു, വാപ്പ ഇവൾ മുസ്ലിം ആവുകയാണെങ്കിൽ എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റുമോ? പറഞ്ഞു, ഓക്കെ, that's all right. മുസ്ലിമായി കഴിഞ്ഞാൽ അവൾ മുസ്ലിമത്താണ്, നിനക്ക് അവളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നതിന്റെ പ്രതിഫലം നിനക്ക് ലഭിക്കും, മുസ്ലിമായതിന്റെ കൂലി അവൾക്കും ലഭിക്കും, അവളുടെ പരലോകം രക്ഷപ്പെടുമല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇവളോട് ചോദിച്ചു, നീ മുസ്ലിം ആകുമോ? അവൾ പറഞ്ഞു, ഓക്കെ, ഞാൻ റെഡിയാണ്.
ഇത് കേട്ട് വിശ്വസിക്കുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒന്നും പറയാനില്ല കേട്ടോ. ഓക്കെ,
കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് മുസ്തഫയ്ക്ക് 1000 രൂപ കൊടുത്തു. 1000 രൂപ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ അത് തികയാത്തതിന്റെ പേരിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റ ഫാദർ ജോർജ് പൈനാടത്ത് ഇപ്പൊ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ഇന്നലെ ചികിത്സയിലായിരുന്നു, അദ്ദേഹം ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് ആരോഗ്യനില മെച്ചപ്പെട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇത് ഒരു തമാശ പോലെ ഞാൻ ഇപ്പോൾ കാണുന്നത്. ഈ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം ഇന്നലെ രാവിലെ 8:30 മണിക്ക് ഇവിടെ വന്നു, പിതാവിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് ആ നേരത്ത് ഇന്നലെ വെളുപ്പിനാണ് പിതാവ് ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഞാൻ കുറച്ചു നേരം കാത്തിരിക്കും.
പോയോ?
കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് മുസ്തഫയ്ക്ക്
തമാശ പോലെ ഞാൻ ഇപ്പോൾ കാണുന്നത്, ഈ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം ഇന്നലെ രാവിലെ 8:30 മണിക്ക് ഇവിടെ വന്നു പിതാവിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് ആ നേരത്ത് ഇന്നലെ വെളുപ്പിനാണ് പിതാവ് ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കാത്തിരിക്കും, എൻ്റെ പിതാവിനെ കാണാമെന്ന്. പിതാവ് വാതിൽ തുറന്ന് പിതാവിൻ്റെ അടുത്തേക്ക് അയച്ചു. സാധാരണ സാമ്പത്തിക സഹായത്തിന് വരുന്നവരെ ഉള്ള ലഞ്ചെടുത്തേക്ക് പറഞ്ഞയക്കും. പിതാവിന് താഴെ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിച്ചോളാം പറഞ്ഞു. അങ്ങനെ അയാളോട് വന്ന് സംസാരിച്ചു. അയാളുടെ പ്രശ്നങ്ങൾ ഒക്കെ ഇങ്ങനെ പറഞ്ഞു. പഴയ ഒരു കേസിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ കേസിൽപ്പെട്ടൊരു വൈദികനുണ്ട്. ആ വൈദികൻ മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞതാണ്. അപ്പോൾ 40 വർഷം മുമ്പായ കേസാണ് പറഞ്ഞത്. അതൊക്കെ വിട്ടുകളയായിട്ട് കോടതി തന്നെ പലതവണ തള്ളിക്കളഞ്ഞല്ലേ, അതൊക്കെ ഒഴിവാക്ക്. ഏതായാലും നിങ്ങളിന്ന് വന്ന സ്ഥിതിക്ക് ഞാനൊരു ചെറിയ സഹായം തരാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു 1000 രൂപ എടുത്തു. വൗച്ചറിൽ ഒപ്പിടാനായിട്ട് വൗച്ചർ വെച്ച് കൊടുത്തു. അപ്പോൾ അയാൾ എഴുന്നേറ്റ് ചോദിച്ചു എത്ര രൂപയാണെന്ന് ചോദിച്ചു. ഞാൻ 1000 രൂപയാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്ന് ഇരുന്നിടത്തുനിന്ന് മൂവ് ചെയ്ത് വന്നിട്ട് കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് നേരെ കുത്തുകയും ചെയ്തത്. ഞാനും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് അത്. വയറിന് ചെറിയൊരു മുറിവ്, അപ്പോൾ അത് തടഞ്ഞതുകൊണ്ട് പിന്നെ കൈക്കൊരു മുറിവ് കിട്ടി, ഇവിടെയും ചെറിയ മുറിവ് കിട്ടി, പിന്നെ വയറിൽ 2-3 സ്ഥലത്ത് തൊലി പോയി. അപ്പോഴേക്കും വേറെ ഞാൻ ഒച്ചയിട്ടു അച്ഛന്മാർ ഇവിടെ ഉണ്ടായിരുന്നവർ വന്നു. വെള്ളിയാഴ്ചകൾ കുറേ പേര് കാണാൻ വരും, പിതാവിനെ കാണാൻ വരും. അപ്പോൾ അവരോടി വന്ന് പിടിച്ച് അവിടെ വെച്ചു. പിന്നെ പോലീസ് വന്നു കൊണ്ടുപോയി.
ഇപ്പോൾ ആരോഗ്യസ്ഥിതി
അവർ കുഴപ്പമൊന്നുമില്ല. അവരവിടെ നിന്ന് പിന്നെ ഒരു TT ഒക്കെ എടുത്തു, ഒരു ഇഞ്ചക്ഷനൊക്കെ തന്നു എന്നുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
മാരകമായി പരിക്കേറ്റിട്ടില്ല.
ഇല്ല, അവർ കത്തി, പുതിയ കത്തി വാങ്ങി അത് പൊതിഞ്ഞ് കൊണ്ടുപോകുന്നതാണ്.
ഇയാൾ ഈ കത്തിയുമായിട്ടാണോ ഇയാൾ വന്നത്?
ഹലാലാണല്ലോ.
അപ്പോൾ ദൈവത്തിൻ്റെ പരീക്ഷയായിട്ട് ഞാൻ കാണുന്നു. അയാൾ കത്തി ഊരിയപ്പോൾ കടലാസ് പോയില്ല. കടലാസ് ശരിക്കും പൊതിഞ്ഞായിരുന്നു.
യെസ്,
ആ കടലാസ് അടക്കമാണ് കുത്തിയത്. അത് പെട്ടെന്ന് എടുത്ത് എടുക്കില്ല. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇന്നലെ ഇത് സീരിയസ് ആയിട്ട് ചെയ്തത്. കാരണം അവർ 5-6 കുത്തു കുത്തി, ഒന്നും ഏശിയില്ല.
ഏതായാലും വലിയ രക്ഷ അദ്ദേഹത്തിനുണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം കത്തിയോട് കുത്താൻ ശ്രമിച്ചെങ്കിലും കാര്യമായി പരിക്ക് പറ്റിയില്ല. അത് വലിയ ആശ്വാസകരം തന്നെയാണ്. ഏതായാലും ഈ പ്രതിയെ ഇന്നലെ തന്നെ
തീർച്ചയായും നിയാസ് ഈ പറഞ്ഞ പോലെ സഹായം ചോദിച്ചെത്തിയ ആളാണ്. അത് വേണ്ടത്ര സഹായം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് കുത്തിയത്. 1000 രൂപ കൊടുത്തു, അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. കത്തിയുമായാണ്.
കത്തിയുമായി സക്കാത്ത് ചോദിക്കാൻ എത്തിയ കാക്ക.
വെള്ളിയാഴ്ച ഉച്ചയോടെ കണ്ണൂർ കണ്ണോത്തുംചാലിലുള്ള ബിഷപ്പ് ഹൌസിലെത്തി അക്രമം നടത്തിയ സാവിയർ കുഞ്ഞുമോൻ എന്ന മുഹമ്മദ് മുസ്തഫയാണ് സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. രൂപത അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോർജ് പൈനാടത്തിന്റെ പരാതിയിലെടുത്ത കേസ് ഇങ്ങനെ. ബിഷപ്പ് ഹൌസിലെത്തി കുഞ്ഞുമോൻ ബിഷപ്പ് അലക്സ് വടക്കുംതലയെ കണ്ടു. ധനസഹായം ആവശ്യപ്പെട്ടു. ബിഷപ്പ് അഡ്മിനിസ്ട്രേറ്ററുടെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു. 1000 രൂപ നൽകിയതിന് പിന്നാലെ ആക്രമിച്ചെന്ന് പരാതി.
പൈസ എഴുതിയപ്പോൾ എത്ര റുപ്യാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ 1000 റുപ്യാണെന്ന് പറഞ്ഞു. സാധാരണ ഒരു സഹായം കൊടുക്കുമ്പോൾ ആരും അങ്ങനെ ചോദിക്കാറില്ല. ആ വൗച്ചർ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ അത് ഒപ്പിടുന്നത് പോലെ നിന്നിട്ട് പുള്ളി പെട്ടെന്ന് വന്ന് കയ്യിൽ കരുതിയിരുന്ന കത്തിയും വെച്ചിട്ട് കുത്തി.
വൈദികന്റെ കയ്യിലും വയറിനും നിസാര പരിക്കേറ്റു.
ഇയാൾ കത്തി ഊരിയപ്പോൾ കത്തി പൊതിഞ്ഞു കൊണ്ടുവന്ന കടലാസ് പോയില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം അത്രമാത്രം കുത്തുകൾ കുത്തി. വരുമ്പത്തോട്ട് തന്നെ അയാളുടെ കൈയൊക്കെ ഇങ്ങനെ പതുക്കെ വരയ്ക്കുന്നുണ്ട്.
സ്ഥലത്തുണ്ടായിരുന്നവർ പ്രതിയെ കീഴടക്കി. സിറ്റി പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. ബിഷപ്പ് ഹൌസിൽ കുഞ്ഞുമോൻ എത്തിയത് ഇതാദ്യമല്ല. ധനസഹായം ചോദിച്ചല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈദികന് വേണ്ടി തൊഴിലെടുത്തതിന്റെ പണം ചോദിച്ച് ഇതിനു മുമ്പും എത്തിയിട്ടുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റർ തന്നെ പറയുന്നു. 2 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നാണ് പ്രതിയുടെ വാദം.
ഇയാൾ നേരത്തെ പരിചയമുള്ള ആളാണോ? ഇവിടെ വന്നിട്ടുള്ള ആളാണോ?
ഇയാൾ നേരത്തെ ക്രിസ്ത്യാനി ആയിരുന്നു. 20 വർഷമായി മതം മാറിപ്പോയി വേറെ ആളെ കെട്ടിയിട്ട് അയാളുടെ ആദ്യത്തെ ഭാര്യയും മക്കളും നമ്മുടെ ഒരു പള്ളിയിലുണ്ട്. ആളെ അറിയാവുന്ന ആളാണ്.
ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇവിടെ പിതാവിനെ കാണാൻ 4 തവണ വന്നിട്ടുണ്ട്. അതിൽ 2 തവണ ഞാനും കണ്ടിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും എന്തെങ്കിലും സഹായങ്ങൾ കൊടുത്തു വിടും.
ഇയാൾക്ക് എന്തെങ്കിലും പണം നൽകാനോ അങ്ങനെ മറ്റോ ഉണ്ടോ?
പിന്നെ ഇയാൾ പറയുന്നത് 40 വർഷം മുമ്പ് ഒരു വൈദികൻ്റെ അടുത്ത് ഇയാൾക്ക് പൈസ കിട്ടാനുണ്ടെന്നാണ്. ആ വൈദികൻ മരിച്ചിട്ട് 15 കൊല്ലമായി. അപ്പോൾ ആ കേസൊക്കെ കോടതികൾ തള്ളി. അദ്ദേഹത്തിന് സഭ പിന്നെ ഏകദേശം ഒരേക്കർ സ്ഥലവും വീടും കൊടുത്തതുമാണ്. പണിയെടുത്തിട്ട് കൂലി കിട്ടിയിട്ടില്ലെന്ന് അയാൾ പറയുന്നത് എന്ന് 40 വർഷം മുമ്പ്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സഭ മുമ്പ് ഇയാൾക്ക് ഒരേക്കർ സ്ഥലവും എന്തൊക്കെയോ കൊടുത്തതുമാണത്രേ. എന്തോ പറയുന്നതെന്ന് മനസ്സിലായില്ലേ? ഒരു കാക്ക ബിഷപ്പ് ഹൗസിലെത്തി എനിക്കൊരു സാമ്പത്തിക സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫാദർ 1000 രൂപ കൊടുത്തു വൗച്ചറിൽ എഴുതി ഒപ്പിടാൻ പറഞ്ഞു. 1000 രൂപ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചിട്ട് ഫാദറിനെ ഒരു 4-5 വട്ടം കുത്തി. അപ്പോൾ ഊരിയപ്പോൾ കത്തിക്കകത്ത് പേപ്പറും കൂടി ഉണ്ടായിരുന്നു. പേപ്പറിൽ പൊതിഞ്ഞാണ് കത്തി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഭാഗ്യം പോലെ ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. കൂടുതൽ മുറിവൊന്നും ഏറ്റിട്ടില്ല. സഹായം ചോദിച്ചിട്ട് കാക്കമാര് വന്നാലൊന്ന് കരുതി ഇരുന്നോളാൻ. മനസ്സിലായ? ലോകത്തുള്ള സകലമാന അക്രമങ്ങളും കൊള്ളയും കൊലയും ബലാത്സംഗവും മലദ്വാർ ഗോൾഡും ഇതൊക്കെ ഞമ്മൻ്റെ ആളുകൾ മുൻപന്തിയിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനമുള്ളത്.